ഈ പടം ഹിറ്റായി. ഫാമിലിക്ക് യൂത്തിനും എല്ലാം ഇഷ്ടപ്പെടും. ഈ പടം വലിയ ഹിറ്റായി.
മീരാസ്മിന് തിരിച്ചുവരവാണോ?
മീരാസ്മിൻ തിരിച്ചു വരാം. മീരാസ്മിൻ ലേഡി സൂപ്പർ സ്റ്റാറാണ്.
ആ, മീരാസ്മിയാണോ ലേഡി സൂപ്പർ?
എല്ലാവരും തന്നെ അഭിനയിച്ചിട്ടില്ല. നേരത്തെ പ്രതീക്ഷിച്ചില്ല, ഇത്ര നല്ല നല്ല പടമായിരിക്കും വിചാരിച്ചില്ല. ട്രെയിലർ കണ്ടപ്പോ ഉഗ്രൻ പടമാണ്.
അടിപൊളി, നല്ലൊരു ഡിഫറെന്റ് സ്റ്റോറി. ഒന്നും പറയാനില്ല, അടിപൊളി. എല്ലാവരും ഒന്ന് കാണണം.
എന്റർടൈനർ ആണോ?
ആ, ഒരു ത്രില്ലിങ് എന്റർടൈനർ. എങ്ങനെ പറയണമെന്ന് അറിയാൻ പറ്റില്ല, കാണുക, അത്രേ ഉള്ളൂ. നല്ലൊരു മീരാ മാഡത്തിന്റെ ഒരു തിരിച്ചുവരവ് വേണേൽ പറയാം.
എന്താ പറയുക, വീരരസി പടം രക്ഷയില്ല, തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. കാരണം ഒരു ജീവിതമായിട്ടുള്ള ഒരു ഫാമിലി ഇമോഷണൽ ഡ്രാമയും പിന്നെ ഇന്നത്തെ യുവാക്കൾ കാരണം സിനിമ.
ആ, നല്ല പടമാണ്. നല്ലൊരു ഫാമിലി എന്റർടൈൻമെന്റ്, കോമഡി ഒക്കെ വർക്കൗട്ട് ആയിട്ടുണ്ട്. ഇതിന്റെ കാസ്റ്റിംഗ് കൊള്ളാം.
ഫിലിം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല വി കെ പിയുടെ നല്ലൊരു ചിത്രം. ആ, തീർച്ചയായിട്ടും നല്ലൊരു സ്ക്രിപ്റ്റ് തന്നെയായിരുന്നു. ആ, പിന്നെ അശ്വിനായാലും അതേപോലെ തന്നെ മീരാജാസ്മിനായാലും പിന്നെ ശാന്തികൃഷ്ണ ചേച്ചി, ആ, അതേപോലെ അമ്മവേഷം ചെയ്തവരെല്ലാവരും കാസ്റ്റിംഗ് ഒക്കെ സൂപ്പറായിരുന്നു.
ഓക്കെ
നല്ല നല്ലൊരു കുടുംബം.
ഓക്കെ. ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു? ഫാമിലിക്ക് ഇഷ്ടപ്പെടുവോ? ഫിലിം എങ്ങനെയുണ്ട്?
പടം അടിപൊളിയായിരുന്നു. മീര ചേച്ചിയുടെ അശ്വിൻ ചേട്ടൻ്റെ ഒക്കെ അഭിനയമൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ഫാമിലിക്ക് ഇഷ്ടപ്പെടും ഈ പടം.
ഒരു ഫാമിലി എന്റർടൈൻമെന്റ് ആണോ?
ആ, ഫാമിലി എന്റർടൈൻമെന്റ് പടമാണ്. കോമഡി എന്റർടൈൻമെന്റ് അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തത്. അത് അശ്വിൻ്റെ ഒക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ പടത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പണ്ടത്തെ ഒരു മീനത്തിൽ താലിയായിട്ട് ദിലീപിന്റെ പടം, ആ ഒരു ലെവല് പടമാണ് പടമായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ മീര ജാസ്മിൻ നല്ല രീതിയിൽ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അത് പണ്ടത്തെ ഒരു എങ്ങനെ ഇപ്പൊ പറയാ, ആ ഒരു രസമായിട്ട് വന്നിട്ടുണ്ട്. അത് എന്തായാലും കൊള്ളാം.
നല്ല പടമാണ്.
ഫാമിലിക്ക് ഇഷ്ടപ്പെടുവോ?
അടിപൊളി. ഫാമിലിക്ക് ഇഷ്ടപ്പെടും, എന്തായാലും ഇഷ്ടപ്പെടും.
ഫാമിലി.
ഇപ്പോഴത്തെ ജനറേഷന് എന്തായാലും ഇഷ്ടപ്പെടും.
ഓക്കെ.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ.
അമ്മ, പടം എങ്ങനെയുണ്ട്? ആ ആ മീര ജാസ്മിൻ എങ്ങനെയുണ്ട്? മീര മീരയുടെ അഭിനയം ആ ഫാമിലിക്കൊക്കെ ഇഷ്ടപ്പെടുവോ?
നല്ല.
ആ, രണ്ടും കൊള്ളാം, അശ്വിന്റെയും കൊള്ളാം. ആ, എങ്ങനെയുണ്ടായിരുന്നു?
ബമ്പൻ കമ്പാക്ക്, അടിപൊളി.
ആ, മീര ആന്റി എങ്ങനെയുണ്ട്?
അശ്വിൻ ജോസ് അടിപൊളി അഭിനയം.
ആ, എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടമായിരുന്നു, നല്ല അടിപൊളി പടം.
ആ, എന്റർടൈനർ ആണ്.
എല്ലാരും വന്ന് കാണണം. Super entertainment. Meera Jasmine അടിപൊളി, അശ്വിൻ ജോസ് കിടു അടിപൊളി.
ആ, എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളി. എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ പടം, എല്ലാവരും വന്ന് കാണുക.
എങ്ങനെയുണ്ടായിരുന്നു?
നമ്മൾ പ്രതീക്ഷിക്കാത്ത ടൈപ്പ് ഒരു സിനിമയാണ്. നമ്മൾ എനിക്ക് തോന്നുന്നു ആ, മീരയും ആ, മറ്റേ പയ്യൻ അശ്വിൻ, അശ്വിൻ്റെ പേരെനിക്ക് വിട്ടാണ്, സോറി.
ആ, അശ്വിൻ.
അശ്വിൻ ഗംഭീര സിനിമയാണ്. മീരയൊക്കെ ഇങ്ങനെ അഭിനയിച്ച് നമ്മൾ സിനിമ കണ്ടിട്ടില്ല. മീരയുടെ വേറൊരു എന്താണ് പറയുക, കോമഡി ഉണ്ട്, എല്ലാം വർക്കൗട്ടായ സിനിമ. വി കെ പിയുടെ ബെസ്റ്റ് ഒരു ഡയറക്ഷൻ സിനിമയാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ കുറേ നാളുകൾക്ക് ശേഷം സിനിമ കണ്ടപ്പോൾ ഒത്തിരി എൻജോയ് ചെയ്ത് ചിരിക്കാൻ പറ്റി. ഒരു കുടുംബ പശ്ചാത്തലം, നമ്മുടെയൊക്കെ ജീവിത കഥയാണ്. നമുക്ക് എല്ലാവർക്കും അനുഭവിക്കുന്ന ഈ ഇടയ്ക്ക് ഒരു വൈറലായ ഒരു കുടുംബം ഉണ്ടായിരുന്നു. ആ അതിലേക്കൊക്കെ നമ്മളൊന്ന് കണ്ണോടിച്ച് പോയൊരു സിനിമയാണ്. ഇത്തരം സിനിമകൾ തിയേറ്ററിൽ വിജയിക്കുന്നതാണ്, വിജയിക്കുന്ന സിനിമയാണ്. നല്ല അഭിനയമാണ്, രണ്ടുപേരും മികച്ച അഭിനയം കാഴ്ചവെച്ചത്. നിങ്ങൾ കാണല്ലേ?
ആണ്.
ഞാൻ കാണണേ.
ഫിലിം എങ്ങനെയുണ്ട്?
കംപ്ലീറ്റ് ഫണ്ണ്, ഫാമിലി ഓഡിയൻസിന് പക്ക എന്റർടൈനർ.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം.
എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, എന്തായാലും പോയി കാണാൻ അടിപൊളി പടം.
അടിപൊളി പടം, അടിപൊളി. ഫാമിലിക്ക് കാണാൻ പറ്റിയ അടിപൊളി പടം.
ഫിലിം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമയായിരുന്നു, അടിപൊളിയായിരുന്നു. കോമഡി ഒക്കെ വർക്കൗട്ടാണ്. അശ്വിന്റെ മീര ചേച്ചിന്റെ പെർഫോമൻസ് ഭയങ്കര അടിപൊളിയായിരുന്നു. അടിപൊളി, നല്ല വൈബ് പടം. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ പോയി കാണാൻ പറ്റുന്ന
എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു ഫിലിം? അടിപൊളി. ആ, അടിപൊളി. ആ, എങ്ങനെയുണ്ടായിരുന്നു ഫിലിം? എങ്ങനെയുണ്ടായിരുന്നു? ആ. ആ. എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി പടം, അടിപൊളി പടം. നമ്മൾ ട്രെയിലറിൽ കാണുമ്പോൾ ഒരു കോമ്പിനേഷൻ തന്നെ ഭയങ്കര രസമുണ്ട്. ഫാമിലി ആയിട്ട് ഒന്ന് കണ്ടോ, രസമുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, നല്ല
ആ.
പടം കാണാൻ എല്ലാവരും വന്ന് കാണും. ഇത്
ഈ സിനിമയിലൂടെ രാഷ്ട്രീയം പറയുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് അതിനെ കുറിച്ചൊന്നും പ്രതികരിക്കുന്നില്ല?
എല്ലാവരും പ്രതികരിക്കുന്നില്ലേ? കണ്ടില്ലേ? ഇപ്പൊ ഹേമ കമ്മിറ്റിയിൽ എല്ലാവരും പ്രതികരിക്കുന്നില്ലേ? ഈ സിനിമ ഗംഭീര സിനിമയാണ്, എല്ലാവരും വന്ന് കാണും. കണ്ടില്ലേ?
അല്ല, ഇല്ലല്ല.
ഓക്കെ.
എല്ലാരും പറഞ്ഞ മീര ചേച്ചിയുടെ ഒരു എല്ലാരും പറഞ്ഞ മീര ചേച്ചിയുടെ ഒരു കമ്പാക്ക്, കാണാൻ ആഗ്രഹിച്ച ഒരു കഥാപാത്രത്തെ കാണാൻ സാധിച്ചു. വളരെ ഇമോഷണൽ ആയിട്ട് നിങ്ങൾ കണ്ണൊക്കെ നിറയും, വളരെ ഇമോഷണൽ ആണ്.
സന്തോഷം ചെയ്യാൻ പറ്റിയത് വളരെ സന്തോഷം. എല്ലാം
ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരുമായിട്ട് ഇരുന്ന് കണ്ട എക്സ്പീരിയൻസ്? ഇപ്പൊ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നത് എന്റർടൈനർ ആണെന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നു.
ഒരുപാട് വർഷത്തിന് നല്ലൊരു കോമഡി ചിത്രം കണ്ടൊരു ഫീലിംഗ് ആണ്. ഫാമിലി ആയിട്ട് എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന
കോമഡിയാണ്, നല്ല ഫാമിലി, നല്ല പാട്ട്.
അങ്ങോട്ട് നിൽക്കാം, അവിടെ നിൽക്കാം.
ഹലോ, എനിക്ക് ഭയങ്കര സന്തോഷം. ഈ കാരണം വേറെ ഒരാളുടെ തിരക്കഥയിൽ ഒരു ഡയറക്ഷനിൽ മീരയെ പോലെ ഒരാളുടെ കൂടെ എനിക്ക് അഭിനയിക്ക് ഈ അവസരം കിട്ടിയ തന്നെ ഞാൻ വലിയ അവിടെ അത് തന്നെ എനിക്ക് ലക്കാണ്. അത് കഴിഞ്ഞ് ബാക്കിയെല്ലാം വന്ന സന്തോഷമുള്ളൂ. എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നുണ്ട്. ഒരു നല്ല എന്റർടൈനർ സിനിമ ആണ് നമ്മളെല്ലാവരും ആദ്യം മുതലേ പ്ലാൻ ചെയ്തുകൊണ്ടത്. തിയേറ്ററിൽ ഇപ്പം എല്ലാവരും ചിരിക്കുന്നു. ആ തിയേറ്ററിൽ ഇറങ്ങുമ്പോൾ ഒക്കെ കൈയടിച്ച് ഇറങ്ങുന്നുണ്ട്. അത് മുന്നോട്ട് എല്ലായിടത്തും പോട്ടെ എന്നുള്ളതേ ഉള്ളൂ പ്രാർത്ഥന, അത് മാത്രമേ ഉള്ളൂ.
ഇത് ചേച്ചി എത്രത്തോളം എക്സൈറ്റഡ് ഇങ്ങനെ സ്ക്രിപ്റ്റ് കേട്ട സമയത്ത്? എത്രത്തോളം എക്സൈറ്റഡ് ആയിരുന്നു ഇങ്ങനെ സ്ക്രിപ്റ്റ്?
സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ തന്നെ എക്സൈറ്റഡ് ആയിരുന്നു. പടം ഫിനിഷ് ആയി ഭയങ്കര എക്സൈറ്റഡ്. ഇപ്പോൾ തിയേറ്ററിൽ പ്രേക്ഷകരൊപ്പം വന്ന് കണ്ടു.
മാസമ്മ.
അവസാനം ആരതിയൊക്കെ എടുക്കുന്ന ഒരു വേറൊരു ലെവലിലായിരുന്നു. പാവ അമ്മയിൽ നിന്ന് പെട്ടെന്നായിരുന്നു ഒരു ചേഞ്ച് ഉണ്ടായത്.
അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ കിട്ടിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവരും പ്രതീക്ഷിക്കുന്നില്ല.
നമ്മുടെ റിവ്യൂവിനൊക്കെ കൂടുതൽ ബാക്കിയുള്ളവർ കാണുന്നവർ പറയാന്നുള്ളതാണ്. ഓക്കെ, ഭയങ്കര സന്തോഷം.
കാരണം നമ്മൾ വിചാരിക്കുന്ന സ്ഥലത്ത് ആൾക്കാർ റിയാക്ട് ചെയ്യുമ്പോൾ അതാണ് നല്ലത്. അത് നമുക്ക് സന്തോഷം തരുന്നൊരു കാര്യമാണ്. I think I happy, very happy.
മീരാജാസ്മിനെ പോലെ ഒരു ആക്ട്രസിനെ കിട്ടിയിട്ട്
കിട്ടിയിട്ട്
അല്ല, കിട്ടിയിട്ട് ബേസിക്കലി അതിനെ മാക്സിമം യൂസ് ചെയ്യാൻ കഴിഞ്ഞു എന്ന് തോന്നുന്നു.
As an actor, I used her very well. I think so because I know her very well for a long time. So എനിക്ക് കറക്റ്റായിട്ട് അറിയാം മീരയുടെ പിച്ച്. സോ അതുകൊണ്ട് ഞാൻ മീരനെ കറക്റ്റായിട്ട് യൂസ് ചെയ്യുന്ന, ഞാൻ യൂസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. Is a brilliant actor.
Meera ജാസ്മിന്റെ ഒരു
അശ്വിനും Malayalam സിനിമ പടയിട്ട ഒരു പുതിയ നായകനെ കിട്ടുവേ.
അതെ അതെ അതെ.
ആ
പക്ഷെ നടുക്കോട്ട് നിൽക്കും.
മീര ജാസ്മിന്റെ തിരിച്ചുവരവ് എന്നാണ് പല ആളുകളും പറയുന്നത്. അതിനെപ്പറ്റി എന്താ പറയുന്നത്? മീര ജാസ്മിന്റെ തിരിച്ചുവരവാണ് ഈ സിനിമ എന്ന് പറയുന്നത്.
തിരിച്ചു വരുമോ?
ഉം.
പോയിട്ടില്ല അവരോടേക്ക്. പോയാ ദുബായ് പോയി, ദുബായ് വരെ പോയിട്ട് വന്നു.
അങ്ങനെ പോക്കില്ല.
പക്ഷെ ഇതല്ല, നമ്മള് പണ്ട് മീരനെ എങ്ങനെയാണോ കണ്ടിരുന്നത്, നമ്മുടെ നമുക്ക് എങ്ങനെയാണോ ഇഷ്ടപ്പെട്ടിരുന്നത്, ആ മീരയാണ് നമ്മൾ കൊണ്ടുവരുന്നത്.
കറക്റ്റ്.
വേറെന്താണ്, വേറെന്തെങ്കിലും പറയാനുണ്ടോ?
വേറെ എന്ത് പറയാൻ, എല്ലാവരും തിയേറ്ററിൽ പോവാ, സിനിമ കാണുക, എന്റർടൈൻ ചെയ്യുക, ഫിലിം ഒരു വലിയ വിജയമാക്കി തീർക്കുക.
കാണുക.
അതാണ് എനിക്ക് പറയാനുള്ളത്.
ഞങ്ങൾ ഈവനിങ്ങില് പല തിയേറ്റേഴ്സും വിസിറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവരെയും അറിയിക്കാം. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഗംഭീരാക്കണം നമുക്ക് ഈ സിനിമ. Thank you. പടമാണ്, ഫുള്ളി എന്റർടൈൻഡ് ആണ്.
മീര ജാസ്മിന്റെ തിരിച്ചുവരവ്
മീരാജസ്മിന്റെ തിരിച്ചുവരവാണ്. പണ്ടത്തെ ആ ഒരു കറക്റ്റ് എനർജി ഒക്കെ നമുക്ക് കാണാം. രസമാണ്, അടിപൊളിയാണ്.
മറ്റേ അച്ചുവിന്റെ അമ്മയൊക്കെ കണ്ട ഒരു ഫീല്.
ആ അതേ ഫീലാണ്.
ഇത്രയും വർഷങ്ങൾക്ക് ശേഷം മീര ജാസ്മിൻ ഇതേപോലത്തെ ഒരു ഇത്ര എനർജറ്റിക് ആയിട്ട് പെർഫോമൻസ് പെർഫോം ചെയ്യുന്നതിനെ പറ്റി എന്താ പറയാ?
നല്ല രസമാണ്, കണ്ടിരിക്കാൻ രസമാണ്. ഫുള്ളി എന്റർടൈൻഡ് ആണ്.
ഒരു ലേഡി സൂപ്പർ.
ഒരു ഫാമിലി മൂവിയാണ്, പക്കാ ഫാമിലി മൂവിയാണ്. കുറെ കാലങ്ങൾക്ക് ശേഷം ഒരു നല്ലൊരു ഫാമിലി മൂവി.
ഈ ടീമിന്റെ പടം എന്ന് പറഞ്ഞാൽ അടിപൊളി പടം, നിങ്ങളെല്ലാവരും കാണാം. പൊളിച്ചു. ചിരി ചിരി തന്നെയാണ്, ചിരി മുടിഞ്ഞ ചിരിയായിരുന്നു. പിന്നെ ചമ്മലുണ്ട്, ചെറിയ ഒരു ചെറുതായ ചമ്മലുണ്ട്.
തണ്ണീർമത്തന് ശേഷം ഒരു കിടിലൻ പടം.
ഈ
അതായത് യൂത്തിനും കൂടി ഇഷ്ടപ്പെടുന്ന, ഫാമിലിക്കും യൂത്തിനും ഒരേ എനിക്ക് എന്താ പറയാ, നമ്മള് പ്രതീക്ഷിക്കാത്ത ഒരു ക്ലൈമാക്സും അല്ല, ടോട്ടലി പടം നമ്മളിപ്പോ കയറി തുടങ്ങി കയറുമ്പോ തുടങ്ങിയ ചിരിക്കാനുള്ള ഒരു പടമാണ്.
ആ
അപ്പൊ നമ്മള് ആ ഒരു ഇതിലേക്ക് അങ്ങോട്ട് ആ കഥാപാത്രങ്ങളിലേക്ക് പുറത്ത് കാണുന്ന ആൾക്കാർ ഇറങ്ങി ചെല്ലുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം തുടങ്ങുന്നതോടെ ആളുകളുടെ എല്ലാവരുടെയും റെസ്പോൺസ് അങ്ങനെയായിരുന്നു.
പക്ക ഫാമിലി എന്റർടൈനർ ആണോ?
ഫാമിലിയാണ്, ഒപ്പം യൂത്തിനും കൂടെ കൊണ്ടു കൊണ്ടുപോകാൻ പറ്റുന്നത്.
ആ
യൂത്താണ് കുറച്ചും കൂടെ ഇതിന്റെ നിങ്ങളുടെയൊക്കെ ഒരു എല്ലാവരും കാണേണ്ട ഒരു പടം തന്നെയാണ്.
ആ ചേച്ചി, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നല്ലോ, അപ്പം അത് എങ്ങനെ നോക്കി കാണുന്നു?
ആ അതിന്റെ വഴിക്ക് നടക്കണ്ട.
അല്ല, അപ്പൊ അതിന് ചേച്ചിയുടെ പറഞ്ഞു, ഇപ്പം പണ്ട് ഉപ്പും മുളകിന്റെ അകത്ത് നടന്ന ഒരു സംഗതിയെ കുറിച്ച് തന്നെ വ്യക്തമായിട്ട് അഭിപ്രായം രേഖപ്പെടുത്തിയ മാതൃകയായ ഒരു ആക്ട്രസ് എന്ന അർത്ഥത്തില് ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പഠനം വന്ന്
നമുക്ക് പറയാനുള്ളത് എവിടെയാണെങ്കിലും നമുക്ക് തുറന്നു പറയണം. നമ്മളെന്തും സംഭവിക്കുന്നതിനേക്കാൾ മുന്നേ സംഭവിക്കാതിരിക്കാതെ നോക്കുന്നതാണ് നമ്മുടെ കയ്യിലെ. സംഭവിച്ചതിന് ശേഷം പറയുന്നതിനേക്കാൾ സംഭവിക്കുന്നതിന് മുന്നേ നമ്മൾ എല്ലാ കാര്യങ്ങൾക്കും പ്രതികരിക്കണം.
അതെ അതെ അതെ. അല്ല ചേച്ചി അങ്ങനെ ഒരു ചേച്ചി അത്തരത്തിൽ പ്രതികരിച്ച ഒരാളായിരുന്നു ആ സമയത്ത്.
അപ്പൊ പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ലല്ലോ.
അപ്പൊ അത് അതിനെതിരെ ചേച്ചി എന്തെങ്കിലും നടപടി ആരെങ്കിലും മുന്നിൽ നേരിട്ടിട്ടുണ്ടോ?
ഏതാ?
അത്തരത്തിൽ എന്തെങ്കിലും പ്രതികരണങ്ങൾ പറയുമ്പോൾ
ആ നമ്മൾ പ്രതികരിക്കാനുള്ളത് പ്രതികരിക്കണം. അതിനെതിരെ ആരെങ്കിലും നമ്മളടുത്ത് എന്തെങ്കിലും പറഞ്ഞാൽ നമ്മളത് മൈൻഡ് ചെയ്യാൻ കാര്യമില്ല. നമുക്ക് പോസിറ്റീവ് എന്ന് പറയുന്നത് നമുക്ക് ശരിയെന്ന് തോന്നുന്നതുമായ എല്ലാ കാര്യങ്ങളും നമുക്ക് പറയാം, ഇല്ലേ?
പക്ഷെ ബേസിക്കലി സത്യം പറഞ്ഞാൽ ആ പ്രതികരണത്തിലുപരി ഇവിടെ ഒരു ഏഹ്, ഗുണ്ടാ സിസ്റ്റം എന്ന അർത്ഥത്തിലെ പതിനഞ്ച് പേരുടെ പവർ ലോബി നിൽക്കുന്ന തരത്തിലാണല്ലോ, ഒന്നും അനങ്ങാൻ പറ്റുന്നില്ല, ഏഹ്, ജീവിതം തന്നെ ഭീഷണിയാവുന്ന ഒരു തരത്തിലേക്കുള്ള കാര്യങ്ങളാണല്ലോ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
പാർവതി തിരുവോത്ത് തന്നെ ഒരു
അങ്ങനെയുള്ള കാര്യങ്ങളിൽ എനിക്ക് സംസാരിക്കാനില്ല. കാരണം ഞാൻ എപ്പോഴും എല്ലാ കാര്യങ്ങളും ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും മുന്നോട്ട് പോകുന്നതും എൻ്റെ ശരികളും എൻ്റെ വീട്ടിൽ നിന്ന് എന്നെ എന്നെ വിട്ടിരിക്കുന്നത് ഇങ്ങനെയൊരു അപ്പോൾ അവരെനിക്ക് തന്ന കുറേ നല്ല കാര്യങ്ങൾ ഉപദേശിച്ചു തന്നതും പഠിപ്പിച്ചതുമായ ഞാൻ വളർന്നതുമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് വിട്ട് ഞാൻ എവിടെ ചെന്നാലും ജീവിക്കില്ല എന്നൊരു ഇത് എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ട്. അപ്പോൾ പുറത്തിറങ്ങി കഴിയുമ്പോൾ ഞാൻ ചെയ്യുന്ന ജോലി മേഖല, ജോലി സ്ഥലത്ത് എനിക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ഞാൻ എൻ്റെ ഫാമിലി അപ്പം ആലോചിക്കും, ഇല്ലേ?
ഉം.
അപ്പൊ അവര് ഞാൻ കാരണം അവർക്ക് നാണക്കേടൊന്നും ഉണ്ടാവാതെ നോക്കുക. പിന്നെ നാളെ എനിക്ക് ആരുടെയും മുന്നിൽ തലകുനിച്ച് നിൽക്കാതെ നോക്കണം, അല്ലേ? അപ്പൊ അതിനൊക്കെ നമ്മൾ നമ്മൾ നമ്മളെ സ്വയം പ്രൊട്ടക്ട് ചെയ്താൽ നമുക്കൊരു വിഷയം ഉണ്ടാവില്ല. നമുക്ക് നോ പറയാനാണ് ആദ്യം പഠിക്കുന്നത്. ആരെന്ത് പറഞ്ഞാലും നമുക്കത് ശരിയല്ല എന്ന് തോന്നിയാൽ നമ്മൾ അപ്പം തന്നെ നോ പറയാം.
ഈ നിയമം ഒരുപാട് വൈകിപ്പിച്ചു തോന്നുന്നുണ്ട് ഹേമ കമ്മിറ്റി.
അയ്യോ, കൂടുതൽ പറഞ്ഞ എന്റെ ടെൻഷൻ.
അല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വൈകിപ്പിച്ചതിന്റെ ഒരു കാര്യം കാരണം വെച്ചാൽ പാർവതി തിരുവോത്ത് എന്ന് പറഞ്ഞ നടി പറയുന്നൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു, ഇത് വൈകിപ്പിച്ചുകൊണ്ട് പല ആൾക്കാരുടെ ജീവിതം വേറെ രീതിയിൽ പോയി എന്നുള്ളത്.
അതൊക്കെ നാലര വർഷത്തിന് മേളിൽ അവസാനം ഹോൾഡ് ചെയ്യുമായിരുന്നു. ആ റിപ്പോർട്ട് പഠനം ഗവൺമെന്റ് തന്നെ ഇനിഷ്യേറ്റീവ് എടുത്തൊരു സംഗതിയെ ഹോൾഡ് ചെയ്ത് ഗവൺമെന്റ് തന്നെ ഹോൾഡ് ചെയ്തു. ഇപ്പോഴാണെങ്കിൽ ഇന്ന് വരുന്ന റിപ്പോർട്ട് എന്ന് പറഞ്ഞു വെച്ചാൽ അറുപത്തിമൂന്ന് പേജാണ് അവളം ബേസിക്കലി ഹോൾഡ് ചെയ്യുന്ന പറഞ്ഞിട്ട് യഥാർത്ഥത്തിൽ നമ്മളൊക്കെ അറിഞ്ഞതിന് വിപരീതമാണ്. നൂറ്റി ഇരുപത്തി നൂറ്റി മുപ്പത് പേജുകളോളം ഹോൾഡ് ചെയ്തു എന്ന് പറയുന്ന റിപ്പോർട്ട്സുകളാണ്. അപ്പൊ എന്താണ് ഇതിന് മാത്രം ഏഹ്, ഭയക്കുന്ന ജനങ്ങളെ എന്നുള്ളതാണ് ചോദ്യം. അത് നിങ്ങളെ നിങ്ങളെ ഇപ്പം നിങ്ങളുടെ ഒരു മേഖലയിൽ നടക്കുന്ന സംഗതിയെ നിങ്ങളല്ലേ മുന്നിൽ നിന്ന് ഏഹ്, സംസാരിക്കേണ്ടത്. അതുകൊണ്ടാണ് ചോദിച്ചത്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ. നമ്മള് പ്രശ്നങ്ങൾ വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ പ്രശ്നങ്ങൾ വരാതിരിക്കാനാണ് നോക്കേണ്ടത്. വന്ന് കഴിഞ്ഞ് പ്രതികരിച്ചിട്ട് കാര്യമില്ല. വരാതെ നോക്കുന്നത് നമ്മുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ് എന്നാണ് ഞാൻ എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റേ ഹോൾഡ് ചെയ്ത കാര്യം അതൊക്കെ അതിന്റെ വഴിക്ക് നടക്കുന്നുണ്ടാവുമല്ലോ. എന്തായാലും എല്ലാം ഒരു ഒരിക്കലും നമുക്ക് ഒരു കള്ളം ഒരുപാട് കാലം മൂടി വെക്കാനൊന്നും പറ്റില്ല. സത്യം എപ്പോഴാണെങ്കിലും പുറത്തു വരും, ഇല്ലേ?
അതെ.
പിന്നെ നമ്മളെല്ലാവരും പ്രായമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ വീറും വാശിയും ശക്തിയൊക്കെ എക്കാലവും ഉണ്ടായെന്നും വരില്ല. അപ്പോ നമ്മള് ജനിച്ചാൽ ഒരു ദിവസം മരണമുണ്ട്. മരിക്കുന്നതിന് മുമ്പ് നമുക്ക് ഇതെല്ലാത്തിനും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അതിനെല്ലാം ഉത്തരം പറഞ്ഞിട്ടേ പോവാൻ പോകാൻ പറ്റുള്ളൂ. അങ്ങനെ സാഹചര്യം വരട്ടെ.